എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് പാവപ്പെട്ട കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ മുടങ്ങിയിട്ട് പതിനാറ് മാസം പിന്നിടുകയാണ്. ഇത്രയും മാസത്തെ കുടിശ്ശികയുണ്ടായിട്ട് പോലും ഓണത്തിന് വെറും ഒരു മാസത്തെ പെൻഷനാണ് ലഭിച്ചത്. ക്രിസ്മസിനും ഒരു മാസത്തെയെങ്കിലും ലഭിക്കുമോ എന്നുള്ള പ്രതീക്ഷ മാത്രമാണ് ഈ പാവങ്ങൾക്കുള്ളത്. അനർഹമായി പെൻഷൻ കൈപ്പറ്റിയവരെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോഴും ഈ പാവങ്ങളുടെ കാര്യം ആരും ഓർക്കുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി ഇവർക്ക് പെൻഷൻ നൽകാനെന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ കെട്ടിട നിർമ്മാണ സെസ് സർക്കാർ പിരിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ പെൻഷൻ വിതരണം മാത്രം കാര്യമായി നടക്കുന്നില്ല. നേരത്തെ എന്ന് പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് വിളിച്ചാൽ അറിയാമായിരുന്നു. ഇപ്പോൾ ഫോൺ പോലും എടുക്കാത്ത ഒരു സ്ഥിതിയാണുള്ളത്. എന്തായാലും ക്രിസ്മസിന് ഇവർക്കും ഒരു മാസത്തെയെങ്കിലും പെൻഷൻ ലഭിക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. ക്രിസ്മസിന് മുമ്പ് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ മൂവായിരം കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി കടമെടുത്തിരുന്നു. നാലു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. ആറായിരത്തി നാനൂറ് രൂപയാണ് ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി മദ്യം, പെട്രോൾ, ഡീസൽ സെസ് ഏർപ്പെടുത്തിയ വഴി ഖജനാവിലേക്ക് ലഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം ഒന്ന് ആറ് കോടി രൂപയാണ് എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് വരെയുള്ള കണക്കാണിത്. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടിയാണ് സാമൂഹ്യ സുരക്ഷാ സീഡ് ഫണ്ട് കെ എൻ ബാലഗോപാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി എന്നത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആൾ മരണപ്പെട്ടാൽ കുടിശ്ശിക അവകാശികൾക്ക് ലഭിക്കില്ല എന്നും ഇപ്പോൾ പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. സെസ്സിലൂടെ ലഭിക്കുന്ന തുക സംസ്ഥാന സർക്കാരിന്റെ സഞ്ചിത നിധിയിലേക്ക് വരവ് വെക്കുകയും ക്ഷേമ പെൻഷനുള്ള ചെലവുകൾ ബജറ്റ് ശീർഷകങ്ങളിൽ വകയിരുത്തിയ തുകയിൽ നിന്നും അപ്രോപ്രിയേഷൻ നിയന്ത്രണത്തിന് വിധേയമാക്കിയാണ് ചെലവഴിക്കുന്നത്. അടുത്ത ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടാണ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. തുക ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും. ഡിസംബർ ഇരുപതോടുകൂടി പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തി അഞ്ച് ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും ക്ഷേമ പെൻഷൻ എത്തും. ഇപ്പോൾ നടന്നിട്ടുള്ള പെൻഷൻ തട്ടിപ്പ്, അതായത് അനർഹർ പെൻഷൻ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പരിശോധനകൾ തുടരുകയാണ്.
ഇനി തട്ടിപ്പുകൾ തടയുന്നതിന് തടയുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് നടപടികൾ കർശനമാക്കും. മോട്ടോർ വാഹന വകുപ്പുമായി ചേർന്നുകൊണ്ട് വാഹനം ഉള്ള ആളുകളെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഇതുകൂടാതെ പൂർണ്ണമായും കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ ജീവിച്ചിരിപ്പുണ്ട് എന്നും അവർ തന്നെയാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എന്നും ഉറപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ മാസവും സഹകരണ സംഘം ജീവനക്കാർ പെൻഷൻ വിതരണവുമായി എത്തുന്ന സമയത്ത് ഫേസ് ഒതന്റിഫിക്കേഷൻ നിർബന്ധമാക്കും. അതായത് വിരൽ പതിക്കുന്നതിനോ ഒപ്പിടുന്നതിനോ പകരമായിട്ട് ആ വ്യക്തിയുടെ മുഖം പ്രത്യേക ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്ന രീതിയിലായിരിക്കും നടക്കുക. ഓരോ മാസം പെൻഷൻ വിതരണം ചെയ്യുമ്പോഴും ഈ നടപടി സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതുപോലെ സർക്കാർ ജീവനക്കാർ പെൻഷൻ പറ്റിയതിൽ കർശനമായ നടപടിയാണ് സ്വീകരിക്കുക. അവർക്കെതിരെ വകുപ്പ് തല അന്വേഷണവും തുക തിരിച്ചു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളും ഉണ്ടാകും. എന്തായാലും അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കുന്ന മുറക്ക് തന്നെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ ആരംഭിച്ചിട്ടുള്ള തെളിമ ബോക്സ് പതിനഞ്ചാം തീയതി വരെയാണ് ഉണ്ടാകുക. അതോടൊപ്പം തന്നെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലേക്ക് അപേക്ഷിക്കാനുള്ള സമയം ഈ മാസം പത്തിന് അവസാനിക്കും. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതുവരെ അപേക്ഷ നൽകിയിട്ടില്ലാത്തവർ ഉടൻ അപേക്ഷ സമർപ്പിക്കുക.
സംസ്ഥാനത്ത് കറണ്ട് ചാർജ് കൂട്ടുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എത്രയായിരിക്കും ഓരോ വീട്ടുകാർക്കും വർദ്ധിക്കുക? ഓരോ യൂണിറ്റിനും എത്ര കൂടും? നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയിൽ എത്ര വർധനവുണ്ടാകും? ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളും അതോടൊപ്പം തന്നെ വൈദ്യുതി ചാർജ് വർദ്ധിക്കുമ്പോൾ കെ എസ് ഇ ബി ചില ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് നൽകുന്ന മുന്നറിയിപ്പുകളുമാണ് വീഡിയോയിൽ ഉള്ളത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർധനവ് ഉറപ്പായി. അത് എത്രയാണെന്നേ അറിയേണ്ടുള്ളൂ. ഈ വർഷം യൂണിറ്റിന് ശരാശരി മുപ്പത് പൈസ കൂട്ടണമെന്നാണ് കെ എസ് ഇ ബിയുടെ ആവശ്യം. കേന്ദ്ര വൈദ്യുതി നിയമം അനുസരിച്ച് മൂന്ന് വർഷത്തെ നിരക്ക് വർധനവാണ് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അടുത്ത വർഷം ഇരുപത് പൈസയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം രണ്ട് പൈസയും കൂട്ടണം എന്നാണ് നിർദ്ദേശം. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് കുറഞ്ഞത് പത്ത് പൈസയെങ്കിലും കൂടും. വിവിധ താരിഫ് സ്ലാബുകളിൽ പത്ത് പൈസ മുതൽ ഇരുപത് പൈസ വരെയായിരിക്കും വർധനവുണ്ടാവുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. സർക്കാരിന്റെ അഭിപ്രായം കൂടി തേടിയ ശേഷം നാളെയോ മറ്റന്നാളോ നിരക്ക് വർധനവ് റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തിൽ മുപ്പത് പൈസ വർദ്ധിപ്പിക്കണമെന്നാണ് കെ എസ് ഇ ബി നിർദ്ദേശം. ഇതിലൂടെ ലക്ഷ്യം വെക്കുന്ന വരുമാനം എണ്ണൂറ്റി പതിനൊന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. അടുത്ത വർഷം ഇരുപത് പൈസ കൂടി വർദ്ധിക്കുന്നതിലൂടെ അതിലെ നേട്ടം കണക്കാക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ദശാംശം പത്ത് കോടി രൂപയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തിൽ രണ്ട് പൈസ വർദ്ധിപ്പിക്കുന്നതിലൂടെ അൻപത്തി മൂന്ന് ദശാംശം എട്ട് രണ്ട് കോടി രൂപയുടെ വരുമാനവും കെ എസ് ഇ ബി പ്രതീക്ഷിക്കുന്നു. അതേപടി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിക്കില്ല. മാത്രമല്ല, ഒരു വർഷത്തെ നിരക്ക് മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് പത്ത് പൈസ മുതൽ ഇരുപത് പൈസ വരെ കൂടും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതായത് പ്രതിമാസം നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു വൈദ്യുതി ബില്ലിൽ പത്ത് രൂപ കൂടും. ഇപ്പോൾ ഒരു യൂണിറ്റിൽ പത്തൊൻപത് പൈസ സർചാർജ് ഈടാക്കുന്നത് തുടരുമോ അതോ നിരക്ക് വർധനവ് അനുസരിച്ച് കുറക്കുമോ എന്നും അറിയേണ്ടതുണ്ട്. വൈദ്യുതി ചാർജ് കൂടുന്ന സമയത്ത് നമ്മുടെ ഉപകരണങ്ങളും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നതും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇതേക്കുറിച്ച് കെ എസ് ഇ ബി നൽകുന്ന മുന്നറിയിപ്പാണ് ഇനി പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ S S L C, T H S S L C, plus two, V H S C എന്നീ പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ കുട്ടികൾക്കും ബിരുദ തലത്തിൽ എൺപത് ശതമാനം മാർക്കോ ബിരുദാനന്തര തലത്തിൽ എഴുപത്തി അഞ്ച് ശതമാനം മാർക്കോ നേടിയിട്ടുള്ള ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിൽ സ്ഥിര താമസക്കാരായ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C, T H S S L C, plus two, V H S C തലത്തിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയവർക്ക് പതിനായിരം രൂപയും ബിരുദ തലത്തിൽ എൺപത് ശതമാനം മാർക്കോ ബിരുദാനന്തര തലത്തിൽ എഴുപത്തി അഞ്ച് ശതമാനം മാർക്കോ നേടിയ വിദ്യാർത്ഥികൾക്ക് പതിനയ്യായിരം രൂപയുമാണ് സ്കോളർഷിപ്പ് തുക. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ബി പി എൽ വിഭാഗക്കാരുടെ അഭാവത്തിൽ ന്യൂനപക്ഷ മത വിഭാഗങ്ങളിലെ എട്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള എ പി എൽ വിഭാഗക്കാരെയും പരിഗണിക്കും. ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് കുടുംബ വാർഷിക വരുമാനത്തിന്റെയും മാർക്കിന്റെയും അടിസ്ഥാനത്തിൽ ജനസംഖ്യാനുപാതകമായിട്ടാണ്. അപേക്ഷകർക്ക് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ അല്ലെങ്കിൽ ഷെഡ്യൂൾ ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലെ സ്കോളർഷിപ്പ് മെനു മുഖേന ഓൺലൈനായി ഡിസംബർ ഇരുപത്തി ആറ് വരെ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈൻ അപേക്ഷയുടെ ഫീൽഡുകൾ പൂർണ്ണമായും പൂരിപ്പിച്ച് നിർദ്ദിഷ്ട രേഖകൾ അപ്ലോഡ് ചെയ്ത് പ്രിന്റൌട്ടും അനുബന്ധ രേഖകളും നിശ്ചിത തീയതിക്കുള്ളിൽ വിദ്യാർത്ഥി മുൻപ് പഠിച്ചിരുന്ന സ്ഥാപന മേധാവിക്ക് സമർപ്പിക്കണം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം രണ്ട് പൂജ്യം തൊണ്ണൂറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് പത്ത് രൂപ കൂടി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയും പവന് എൺപത് രൂപ കൂടി അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.